പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടത്തെ വ്ളോഗിങ് ആണ് ഗൈസ്. ഇപ്പോൾ കുറേ ആയി വീഡിയോസൊക്കെ ഇട്ടിട്ട്, ജസ്റ്റ് ഒരു വ്ളോഗിങ് ആട്ടോ. ഇനി വല്ല കണ്ടന്റൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് വീഡിയോസിൽ വരാം. ഇപ്പോൾ കുറേ ആയിട്ടിട്ട് അതുകൊണ്ട് ഇട്ടതാണ്. ഇപ്പോൾ പാടത്തൊക്കെ വെള്ളമായി തുടങ്ങിയിട്ടുണ്ട്. മീനൊന്നും വന്നിട്ടില്ല കേട്ടോ. മീനൊക്കെ ഇനി വരും, കുറച്ചും കൂടി കഴിയണം. അപ്പോൾ ഗൈസ്, അവിടെ ആ മൂന്ന് നാല് കണ്ടങ്ങൾ പൂട്ടിക്കണം കേട്ടോ. അവിടെ കാണാൻ പറ്റുന്നുണ്ട്, അവിടെ പൂട്ടിക്കുന്നു. ഇനി ഈ മഴ പെയ്യുന്നുണ്ട്. ഇപ്പോൾ ചെറിയ ചാറ്റൽ മഴയാണ്. ഈ മഴയത്ത് ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കാൻ ഭയങ്കര വൈബാണ്. അപ്പോൾ ഗൈസ്, ഇവിടെ കുറച്ച് കയ്പ്പങ്ങ, പിന്നെ കുമ്പളങ്ങ, അങ്ങനെ കുറച്ച് ഏർ പച്ചക്കറികളൊക്കെ ഈ നെല്ല് ഇടുന്നതിന്റെ മുമ്പേ ഇടുമല്ലോ, അതൊക്കെ ഇങ്ങനെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. കയ്പക്കൊക്കെ അങ്ങ് പൊട്ടിക്കലുണ്ട് കേട്ടോ. വന്നിട്ട് മീനുകളൊക്കെ ഇറങ്ങിയിട്ട് നമുക്ക് പിടിക്കണം മീനുകളെ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ മീനൊക്കെ ഉണ്ടാകുന്നു കുറേ തപ്പി നോക്കിയിട്ട്, കുറേ തപ്പി, കുറേ എല്ലാ ഭാഗവും പോയി തപ്പി, ഒരു പരലും കുട്ടി പോലും കാണാനില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ പിന്നെ പയറൊക്കെ, ചെറിയ ചെറിയ പയറൊക്കെ ഉണ്ടാവുമല്ലോ, ചെറു ചിലപ്പോൾ ചിലതൊക്കെ പൊട്ടിക്കാതെ വിട്ടു പോയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഉണ്ടോ നോക്കി ഞങ്ങൾക്ക് രണ്ട് പയറൊക്കെ കിട്ടിയിട്ട് അത് ഞങ്ങൾ നുറുക്കിയാണ് കളഞ്ഞു. അപ്പോൾ ഗൈസ്, ആ കാണുന്നതാട്ടോ പൂട്ട് കഴിഞ്ഞ പാടം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിനി പോവാട്ടോ. അപ്പോൾ ഇങ്ങനെ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത വ്ളോഗിൽ കാണാം, അല്ലെങ്കിൽ അടുത്ത വീഡിയോ കാണാം. എന്തായാലും ഉടൻ വരും. Tata, bye bye.